നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ചുരക്ക കൊണ്ട് ഒരു സാമ്പാർ തയ്യാറാക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തുവരപ്പരിപ്പ്, സാമ്പാർ പരിപ്പ് ഇത് ഒന്ന് വേവാനായിട്ട് കുക്കറിൽ വെക്കാം. ഇനി നമുക്ക് ചുരക്കയെല്ലാം ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഒരു ചെറിയ സവാള, അതേപോലെ 4 പച്ചമുളകും എടുത്തിട്ടുണ്ട്. തക്കാളി ഉണ്ടെങ്കിൽ അതും നമുക്ക് ചേർക്കാം. ചുരക്ക ആരോഗ്യത്തിന് വളരെ നല്ലൊരു വെജിറ്റബിളാണ്. ഈ തുവരപ്പരിപ്പ് വെന്തിട്ടുണ്ട്. അതിലേക്ക് ഈ കഷ്ണങ്ങളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുക. കുറച്ച് മല്ലിയിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇവിടെ ആഫ്രിക്കൻ മല്ലിയിലയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ച് നമുക്കിതൊന്ന് വേവാനായി വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഇഡ്ഡലി തയ്യാറാക്കാം. സാമ്പാറിന് നല്ലൊരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഇഡ്ഡലിയാണ്. അപ്പം ഈ വെജിറ്റബിൾസ് എല്ലാം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള പുളിവെള്ളം കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് പൊട്ടിക്കഴിഞ്ഞാൽ അതിലേക്ക് കുറച്ച് നല്ല ജീരകം കൂടെ ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു മതിയാകും, ചെറിയ ജീരകം. അപ്പോൾ ഇത് സാമ്പാറിനൊരു നല്ലൊരു മണം നൽകും. പിന്നെ സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കണം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർക്കാം. ഈ പൊടികളുടെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. സാമ്പാറിൻ്റെ കഷ്ണങ്ങളിലേക്ക് ഇതെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പുപൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കായപ്പൊടിയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് തിളച്ച് വരട്ടെ. ഇതിലേക്ക് നമ്മൾ ഒരു നുള്ള് പഞ്ചസാരയും കൂടി ചേർത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ശർക്കര ചേർക്കാം. നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും നല്ലൊരു കോമ്പിനേഷനാണ്. പ്രത്യേകിച്ച് ചുരക്ക വളരെ ഹെൽത്തിയാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.